അതെ,
ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് തുടക്കമാവുകയാണ് അല്ലെ?
അതായത് ഇനി പമ്പ മണപ്പുറം ഈ ഹൈന്ദവ പ്രഭാഷണങ്ങളുടെ ശീലുകളാൽ നിറയുന്ന ദിവസങ്ങളാണ് വരുന്നത്. ഇന്നാണ് 114-ാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് തുടക്കമാകുന്നത്. വൈകിട്ട് 3:45 മഹാമണ്ഡലേശ്വരർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് പരിഷത്ത് ഉദ്ഘാടനം ചെയ്യും. വാഴൂർ തീർത്ഥപാദാശ്രമ മഠാധിപതി പ്രജ്ഞാനന്ദ തീർത്ഥപാദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തും.
ഒപ്പം മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനുണ്ട്, പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്, മന്ത്രി റോഷി അഗസ്റ്റിനുണ്ട്.
സതീശനുണ്ട്.
എന്നാൽ ഈ മാസം 22 വരെയാണ് ചെറുകോൽപ്പുഴ വിദ്യാധിരാജ നഗറിലെ ഹിന്ദുമത പരിഷത്ത് നടക്കുന്ന.
2 വരെയാണ്.
വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ രമേശ്, ഇനി പ്രഭാഷണ പരമ്പരയാണ്. പമ്പ മണൽത്തരികളെ രോമാഞ്ചം കൊള്ളിച്ചുകൊണ്ട്, പമ്പ മണൽത്തരികൾക്ക് വീരവിരാട ഭാവം നൽകിക്കൊണ്ട് എന്തൊക്കെയാണ് പരിപാടികൾ, വിശേഷങ്ങൾ എന്തൊക്കെയാണ്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഗോകുൽ, നമസ്തേ.
പിള്ള അശ്വതി നമസ്തേ. തിരുനാവായിലെ നിളയുടെ തീരത്ത് നടന്ന മഹാമാഘത്തിന് പിന്നാലെ പുണ്യനദിയായിട്ടുള്ള പമ്പയുടെ തീരവും ഇനി ആധ്യാത്മിക ശീലുകൾക്ക് കാതോർക്കാനായിട്ട് ഒരുങ്ങുകയാണ്. 114-ാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് ഇന്ന് തുടക്കമാവുകയാണ്. ഈ മാസം 22 വരെയാണ് പമ്പ മണപ്പുറത്ത് ഈ പരിഷത്ത് നടക്കുന്നുണ്ടാവുക. തിരുനാവായ മഹാമാഘ മഹോത്സവത്തിന്റെ പരമാചാര്യനായിരുന്ന മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജാവാണ് ഹിന്ദുമത പരിഷത്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം ഇന്ന് ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ വലിയ സന്യാസി നിരയും അതോടൊപ്പം തന്നെ ഹൈന്ദവ സാംസ്കാരിക മേഖലകളിലെ രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പ്രമുഖരും അണിനിരക്കുന്നുണ്ട്. വാഴൂർ മഠാധിപതി ശ്രീമദ് പ്രജ്ഞാനന്ദ തീർത്ഥപാദരാണ് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത്. ഒപ്പം മുൻ ഗവർണറായിരുന്ന മിസോറാം ഗവർണറായിരുന്ന കുമ്മനം രാജശേഖരൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan, മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കമുള്ള രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും ഈ ചടങ്ങിൽ ഭാഗമാവുകയും ചെയ്യുന്നുണ്ടാവും. ഇന്ന് മുതൽ അങ്ങോട്ട് വിവിധ ദിവസങ്ങളിലായിട്ട് വിവിധ ആധ്യാത്മിക സാംസ്കാരിക രാഷ്ട്രീയ സന്യാസി മേഖല ശ്രേഷ്ഠർ നയിക്കുന്ന നിരവധി പ്രഭാഷണ പരമ്പര ആരംഭിക്കുന്നുണ്ടാവും. 22-ന് സമാപന സഭയുടെ ഉദ്ഘാടനം കേന്ദ്ര പാർലമെന്ററി നിയമകാര്യമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് നിർവഹിക്കുന്നത്. വർക്കല ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ സമാപന ദിവസം അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്യും. അന്ന് വൈകിട്ട് 6-ന് പമ്പ ആരതിയും നടക്കുന്നുണ്ടാവും. അതായത് നിള ആരതിയും ഗംഗാ ആരതിയും ഒക്കെ സമാനമായിട്ട് പമ്പാ നദിയിലെ പമ്പ ആരതിയും ആ രീതിയിലൊരു ചടങ്ങ് കൂടി ഇത്തവണ ഹിന്ദുമത പരിഷത്തിന്റെ ഭാഗമായിട്ട് ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വിപുലമായിട്ടുള്ള കാര്യപരിപാടികളോട് കൂടിയിട്ടാണ് പരിഷത്ത് ഈ വർഷം നടത്തുന്നുണ്ടാവുക. വലിയ ഭക്തജന ഹൈന്ദവ സാന്നിധ്യത്തിൽ തന്നെയാണ് ഈ പരിപാടികളൊക്കെ തന്നെ എല്ലാ വർഷവും നടന്നു വരുന്നത്. തുടർച്ചയായിട്ട് 114-ാമത്തെ വർഷമാണ് ഈ ഹൈന്ദവ പരിഷത്ത്, ഹിന്ദുമത പരിഷത്ത് പമ്പാ നദിയുടെ തീരത്ത് നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും ആർഭാടപൂർവ്വം ശ്രേഷ്ഠകരമായിട്ടുള്ള ചടങ്ങുകളോടുകൂടി തന്നെ ഇന്ന് വൈകിട്ട് 3 മണിയോടുകൂടി ഈ ചടങ്ങുകൾക്കെല്ലാം തന്നെ ആരംഭമാകുന്നുണ്ടാവും. 22-നാണ് ഹിന്ദുമത പരിഷത്ത് സമാപിക്കുന്നുണ്ടാവുക.
രമേശ്, ഇന്നു മുതൽ പ്രഭാഷണങ്ങൾ തുടങ്ങുകയാണോ? പ്രഭാഷണത്തിനായി എത്തുന്നവരുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്? വൈകിട്ടാണോ പ്രധാനപ്പെട്ട പരിപാടികൾ ആരംഭിക്കുക വിദ്യാധിരാജ നഗറിൽ?
തീർച്ചയായിട്ടും പ്രതിഭ, ഇന്ന് വൈകുന്നേരം മുതലാണ്, ഇന്ന് ഉദ്ഘാടന സഭ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം മുതൽ തന്നെ പ്രഭാഷണ പരമ്പരകൾക്ക് തുടക്കമാവുകയും ചെയ്യുന്നുണ്ടാവും. രാഷ്ട്രീയ മേഖലകളിലെയും അതോടൊപ്പം തന്നെ സാംസ്കാരിക ഹൈന്ദവ ആധ്യാത്മിക മേഖലകളിലെ പ്രമുഖരായിരിക്കും ഓരോ ദിവസവും പ്രഭാഷണങ്ങൾക്ക് നേതൃത്വം നൽകുക. ഓരോ സെഷനുകളിലായിട്ട് പലവിധ കാര്യക്രമങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. പ്രഭാഷണങ്ങൾ മാത്രമല്ല, വിവിധ ക്ലാസുകൾ, അതോടൊപ്പം തന്നെ ഈ നാരായണീയം പോലെയുള്ള ആധ്യാത്മിക സദസ്സുകൾ, അങ്ങനെ ഹൈന്ദവ നവോത്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഹൈന്ദവ ജനത ഒന്നിച്ചു നിൽക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് 114 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ചടങ്ങ് ആരംഭിക്കുകയുണ്ടായത്. ആ രീതിയിൽ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് അത് തുടർച്ചയായിട്ടുള്ള വർഷങ്ങളിൽ ഇങ്ങനെ നടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. നൂറ്റാണ്ട് പിന്നിട്ട് ആ കാര്യം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ലക്ഷ്യത്തിന് അല്ലെങ്കിൽ ആ ഒരു ഹൈന്ദവ ഏകീകരണം എന്നുള്ള ഹൈന്ദവ ഉന്നതി നവോത്ഥാനം തുടങ്ങിയിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ചെറുകോൽപ്പുഴയിൽ ഈ ഹിന്ദുമത പരിഷത്ത് വർഷങ്ങളായിട്ട് നടന്നു വന്നുകൊണ്ടേയിരിക്കുന്നത്. ഉതകുന്ന രീതിയിലുള്ള കാര്യക്രമങ്ങളും
മഹാരാജ ഉദ്ഘാടനം ചെയ്യും.
പരിഷത്ത് ഉദ്ഘാടനം
കുമ്മനം രാജശേഖരൻ അടക്കമുള്ള വിശിഷ്ട വ്യക്തികളുടെ
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം എത്തും.